നമ്മുടെ അമ്മയെന്ന് നമ്മൾ മനസ്സിലാക്കിയ പോലെ ആ ജന്മം ഇന്ന് വരെ നമ്മുടെ നന്മയല്ലാതെ ഒന്നും അവരുദ്ദേശിച്ചിട്ടില്ല. അതിനുവേണ്ടി എന്ത് അറ്റം വരെ പോകാൻ അവർ തയ്യാറാണ്. അത്രയും അർപ്പിതയാണ് അവരെ. അതുകൊണ്ട് തന്നെ അമ്മമാർ, നിങ്ങൾക്കുള്ള ഡ്യൂട്ടി നിങ്ങൾ മക്കളെ വിശ്വാസത്തെ നിലനിർത്തുക ആണെങ്കിൽ നിങ്ങളുടെ ജന്മം സാഫല്യമായി. പക്ഷെ ചില അമ്മമാരോട് എന്താണ് അത്ര യോജിപ്പ് കുറവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിൽ മക്കൾ അകറ്റിക്കളയണേലും ഇവർ തന്നെ വില്ലത്തരം കാണിക്കണത്. അതാ വിഷയം. വിശ്വാസത്തിൽ നിന്ന് മകളെ ഇപ്പം മക്കള് ഭാര്യ വഴക്കിട്ട് പോയി, അപ്പോൾ ഉടനെ അമ്മ ഭർത്താവ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ മകൻ എന്ത് ചെയ്യും? അമ്മ പറ അമ്മയോട് പറയും, അമ്മ അവൾ പോയി. അപ്പം അമ്മ എന്ത് പറയും? അവൾ പോണേ പോട്ടെ, ഞങ്ങൾക്ക് വേറെ പെണ്ണെ കിട്ടുമെന്ന് പറയും. ഉടനെ പറയും ഈ പിശാച് ഉടനെ അത് പറയും. അമ്മ പെട്ടെന്ന് പിശാചായിട്ട് മാറും. മകനോടുള്ള താല്പര്യം കൊണ്ട് ദൈവത്തെ മറന്ന് അവർ നമുക്ക് ഡയലോഗ് പറഞ്ഞു തരും. അവൾ പോണേ പോട്ടെ, നമുക്ക് വേറെ പെണ്ണെ കിട്ടുമെന്ന് പറയും. അപ്പോഴമ്മ പറഞ്ഞില്ലേ, പിന്നെ നമുക്ക് എന്താ അവൾ പോണേ പോട്ടെ. അപ്പോൾ പല കുടുംബങ്ങളും നശിപ്പിച്ചതിൽ അമ്മമാർ കൃത്യമായ പങ്കുണ്ട് അമ്മമാർക്ക്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നിങ്ങൾ ദൈവത്തെ മറന്ന് മകനാണ് മകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അമ്മയാണെന്ന് കാര്യമില്ല, നിങ്ങൾക്കൊന്നും ദൈവത്തെ മറന്ന് സംസാരിക്കാനുള്ള അവകാശമില്ല. ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഉടമ്പടി ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംഭവിക്കും. ദൈവവും നമ്മളും തമ്മിലുള്ള ലിങ്ക് കറണ്ട് വന്ന് കറണ്ട് പോകണമെന്ന പോലെ പറഞ്ഞ പോലെ ഈ ഒരു ഉടമ്പടിയിലാണ് നമ്മുടെ ജീവിതം നിൽക്കുക. ഇപ്പം നിങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങളുള്ള ഒരു അനോണിമസ് ഉടമ്പടി നിൽക്കുകയാണ്. ഒരു അൺനോൺ ഉടമ്പടിയിലാണ് നമ്മൾ നിൽക്കുന്നത് ദൈവമായിട്ട്. അൺനോൺ ഉടമ്പടിയെ നമ്മൾ പ്രഖ്യാപിതമായിട്ട് ഇവിടെ പ്രയോഗിക്കുക മാത്രമാണ് കൃപാസനത്തിൽ ചെയ്യണത്. അൺനോണായിട്ട് ഒരു ദൈവമായിട്ട് നമുക്കൊരു ഉടമ്പടി ഉണ്ട്, പക്ഷേ അതിൻ്റെ അത് ബ്രേക്കായി പോയി ചില ആൾക്കാർക്ക്. ദൈവത്തിനേക്കാൾ വലിയ പ്രാധാന്യം മക്കൾക്കോ ജോലിക്കോ വീടിനോ വിവാഹത്തിനോ പ്രേമ പ്രണയത്തിനോ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ടക്ക് എന്ന് ഉടമ്പടി കണ്ടിച്ചു പോകും. എപ്പോഴും നമ്മൾ സംഭവിക്കും. ഉടമ്പടി എപ്പോഴാണ് ഈ അൻ നമ്മൾ ദൈവമായിട്ടുള്ള എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തകർച്ച സംഭവിക്കണത്? അതിന് സംബന്ധിച്ച് ഈ അൺനോൺ ഉടമ്പടി, അപ്രഖ്യാപിതമായിട്ടുള്ള അനോണിമസ് ആയിട്ടുള്ള ഉടമ്പടിയുണ്ട്, അജ്ഞാതമായ ഉടമ്പടി. പെട്ടെന്ന് അത് പ്രകടമല്ല, പ്രകടമല്ലാത്തൊരു ഉടമ്പടിയുണ്ട്. ഈ പ്രകടമല്ലാത്ത ഉടമ്പടി നിങ്ങൾ ദൈവത്തിനേക്കാൾ പ്രാധാന്യം ആർക്ക് കൊടുക്കുന്നുവോ? വ്യക്തിക്ക് കൊടുക്കാം, സൗന്ദര്യത്തിന് കൊടുക്കാം. ഒരു ദിവസം ഒരു കുഞ്ഞു മോ കൊച്ചിനോട് പറഞ്ഞു, നീ എന്താണ്ട് വേദപാഠത്തിന് വന്നില്ലല്ല? അവ പറഞ്ഞു, ഉടുപ്പില്ല. എന്ന്. ഉടുപ്പ് അവർക്കുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾ അവളുടെ അമ്മ അവളെ ട്രെയിൻ ചെയ്തിരിക്കുക. അവൾ ഏതാണ്ട് ആറാം ക്ലാസ്സുകാരത്തിയാണ്, അവൾ ഒരു സുന്ദരിക്കുട്ടിയാണ്. പക്ഷേ ഞാൻ അവളുടെ വീട് വെഞ്ചരിക്കാൻ ചെന്നപ്പോൾ അവളുടെ അലമാരി തന്നെ ഏതാണ്ട് ഈ നമ്മുടെ ഈ എന്നൊക്കെ പേരൊന്നും അറിയാൻ പാടില്ല, ലിപ്സ്റ്റിക്ക് പോലെ ഉപയോഗിക്കുന്ന ഷെയ്ഡുകൾ ഇരിക്കുകയാണ്. ഷെയ്ഡുകൾ എത്ര ഷെയ്ഡുണ്ട്? ഒരു പത്തിരുപത്തിനാല് ഷെയ്ഡുണ്ട്.
അവരുടെ അമ്മ ബ്യൂട്ടീഷ്യൻ കോഴ്സ് നടത്തുകയൊന്നുമല്ല, അവർ സാധാരണ ഒരു ഹൗസ് വൈഫാണ്. പക്ഷേ കുഞ്ഞിൻ്റെ ഉടുപ്പിന് പറ്റുന്ന രീതിയിലുള്ള ഷെയ്ഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഉടുപ്പിന് പറ്റിയ ഷെയ്ഡില്ല, വേദപാഠത്തിൽ പോണില്ല. അതാണ് സംഭവം. ഉടുപ്പിന് പറ്റിയ ഷെയ്ഡ് ചുണ്ടത്തേക്കാൻ ഇല്ലെന്ന കാരണം കുഞ്ഞ് വേദപാഠത്തിൽ പോയിട്ടില്ല. ഞാനിത് കൈയോടെ പിടിച്ചു സാധനത്തിന് രണ്ടിനെ, അമ്മേനെ മകളെ പിടിച്ചു. ഞാൻ അപ്പം നിങ്ങളുടെ ജീവിതം ഇവിടെ വെച്ച് പട്ടി ചാകണം, അവർ ചത്ത് തീരുകയുള്ളൂ. കാര്യം നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ചുണ്ടിനേക്കാളും ഉടുപ്പിനേക്കാളും കുഞ്ഞിനേക്കാളും വലുത്, ദൈവത്തെക്കാൾ വലുത് അതാണ്. അവിടെ വെച്ച് അജ്ഞ നമ്മൾ ദൈവവുമായിട്ടുള്ള ഉടമ്പടി ബ്രേക്കായി പോയി. ഈ ഉടമ്പടി, നിലവിലിരിക്കുന്ന ഉടമ്പടി അറിയാതെ ബ്രേക്കായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യത്തെ കവനൻ്റെ എന്താണ്? നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനില്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത്. മറ്റൊരു ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? സൗന്ദര്യമാകാം, ആരോഗ്യമാകാം, സമ്പത്താകാം, ചിലപ്പോൾ കമ്പനിയാകാം, ചിലപ്പോൾ ജോലിയാകാം, ചിലപ്പോൾ ലൈനടിച്ച് കെട്ടിയ കെട്ടാൻ പോണ ഭർത്താവാകാം, ഭാര്യയാകാം, കാമുകനാകാം. ദൈവത്തെക്കാൾ പ്രാധാന്യം സ്വത്തിനോ എന്തിനു വന്നാൽ അപ്പോൾ ഈ നിലവിലുള്ള ബ്രേക്ക് ഉട ഉടമ്പടി ബ്രേക്കാവും. നിലവിലുള്ള ഉടമ്പടി ബ്രേക്കായാൽ നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞാലും പിന്നെ ഗതി പിടിക്കത്തില്ല. എന്താ കാര്യം? കാര്യം ഈ ലോകത്ത് ഒരു കാര്യവും സ്വന്തം കഴിവിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. നമ്മുടെ ഭൂമി എപ്പോഴും ഇളകിയിരിക്കും, നമ്മുടെ ആകാശം ഇളകിയിരിക്കും, നമ്മുടെ കടൽ ഇളകിയിരിക്കും, അനിശ്ചിതമായിട്ട് ഇളകിയിരിക്കും. അപ്പോഴേ ഇളകുമെന്നുള്ള എപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഭൂമി ഇളകും. ഇപ്പം എനിക്ക് നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് മൂന്ന് ഡിസീസുണ്ട്. ഇപ്പം ഇന്നലെ ഒരു സിസ്റ്റർ ഇവിടെ സാക്ഷ്യം പറഞ്ഞു. എന്താ അസുഖം വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോശം തന്നെ അവിടെ പതിരയിലെ കോശത്തെ വിഴുങ്ങുന്ന ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യും. മസ്തീന ഗ്രേവ്സ്, രക്ഷപ്പെടാൻ പാടില്ല. അവസാനം റെസ്പിറേറ്ററി കണ എന്ത് പോകും, അതായത് ശ്വസിക്കാനുള്ള അത് ആ ഒരു സംഭവം വന്ന് പതിരകളുടെ കോശങ്ങളെ വിഴുങ്ങും, പതിരകളുടെ കോശങ്ങളെ ചുരുക്കും, പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല. തൈമസ് ഇവിടെ ഇരിക്കുന്ന രണ്ട് ഗ്രന്ഥികൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറയും. ഓപ്പറേറ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം വരും. അവരുടെ ഭൂമി കുലുങ്ങുകയാണ്, അവരുടെ ആകാശം കുലുങ്ങുകയാണ്, അവരുടെ കടലിളകുകയാണ്. എന്താ ഡോക്ടർ പറയണത്? നിങ്ങൾക്ക് ഇനി സംസാരിക്കാൻ പറ്റത്തില്ല, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണും തുറക്കത്തില്ല, ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ണും തുറക്കത്തില്ല, നിങ്ങൾക്ക് സംസാരിക്കാനും പറ്റത്തില്ല. ഇത് ഡോക്ടർ നേരിട്ട് പറയുകയാണ്, പണ്ടത്തെ കാലത്ത് അല്ല. മരിക്കാൻ പോണ രോഗിയോട് നേരെ അങ്ങോട്ട് ഡോക്ടർ പറയും, എന്നുവെച്ചാൽ നിങ്ങൾ ചാകും, അതിന് ഞാൻ ഉത്തരവാദിയല്ലെന്നാണ് പറയുന്നത്. അത് മെഡിക്കൽ ഗ്രൗണ്ടാണത്. പണ്ടിങ്ങനെ ഡോക്ടർമാർ പറയത്തില്ല, സാരമില്ല സാരമില്ല ശരിയാവും ശരിയാവുന്നേ പറയത്തുള്ളൂ. ഇപ്പോഴേ ലക്ഷങ്ങൾ മേടിച്ചാലും അവർ പറയും ശരിയാകത്തില്ലെന്ന് പറയും. അത് നിങ്ങളുടെ ആശുപത്രി ഫീസ്, പക്ഷെ ഇതുകൊണ്ട് ഇത് ശരിയാകാൻ നിർബന്ധമില്ല. അപ്പോൾ മുഖത്ത് നോക്കി പറയും. അപ്പോൾ നമുക്കുള്ള ഊര് കൂടി പോകും, നമ്മുടെ ഉള്ള ഭൂമി കൂടി ഇളകും, നമ്മുടെ കടലിളകും, നമ്മുടെ ആകാശം ഇളകും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ അമ്മ വന്ന്, ഈ സിസ്റ്ററിൻ്റെ അമ്മ, sister M B B S സ്റ്റുഡൻ്റാണ്, saint John medical കോളേജിലാണ്.
അവരപ്പം അവരുടെ അവസ്ഥ എന്താ? അവർക്കാണ് സെൻറ്റ് ജോൺ മെഡിക്കൽ കോളേജിലെ അൽഫോൻസ മറിയം എന്നുള്ള സിസ്റ്റർ ഇന്നലെ സാക്ഷ്യം പറഞ്ഞതാണ്. അവരുടെ അവരുടെ അസുഖം എന്താണ്? ഇപ്പം തൈമസ് ഓപ്പറേറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ്. അവർക്ക് തൈമസ് ഓപ്പറേറ്റ് ചെയ്ത് കളയുമ്പോൾ കളയണമ്പോഴത്തേനും ഓപ്പറേഷൻ തിയേറ്റർ വെച്ച് പറയും സംസാരിക്കാൻ പറ്റത്തില്ല ഇനി, ചിലപ്പോൾ അത് കണ്ണും തുറക്കത്തില്ല, പക്ഷേ നമുക്കിതെല്ലാം വേറെ ഓപ്ഷൻ ഇല്ലെന്ന് പറയും. വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അവരുടെ അമ്മ പറയും, അമ്മ എന്താ പറയണത്? നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് മകളെ എന്ന് പറയും. ഈ മെഡിക്കൽ സ്റ്റുഡൻറ്റിനോട് അവരെന്താ പറയണത്? അമ്മ എന്താ പറയണത്? നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിൻ്റെ ഊരും എൻ്റെ ആയുസ്സും ഞാൻ ഏൽപ്പിക്കേണ്ട സ്ഥലത്ത് കൃത്യം ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മകൾ പോകുമെന്ന് പറയും. അതാണ് അമ്മയെന്ന് പറയണത്. അതായത് നിങ്ങളിത് നമ്മുടെ ഒരു ജീവിതമാണ് ഈ സംഭവം. ഈ ജീവിതത്തിൽ ചില സമയത്ത് പെട്ടെന്ന് അപ്പോൾ ആ സിസ്റ്റർ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ രോഗിയായത് കാരണം എനിക്ക് എല്ലാവരുടെയും രോഗങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. ഇതാണല്ല പ്രശ്നം മനുഷ്യൻ്റെ. മനുഷ്യൻ കൂടുതൽ കൂടുതൽ സ്വാർത്ഥനായി പോകുന്നതിൻ്റെ കാരണം മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഞാൻ ഞാൻ രോഗിയായത് കാരണം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ ഓരോ ക്യാൻസർ പേഷ്യൻറ്റിനെയും ഓരോ കിഡ്നി പേഷ്യൻറ്റിനെയും അവർ അൾത്താര വരുമ്പോൾ അവിടെ തലയെ കൈ വെച്ചിട്ട് കുറേ പ്രാർത്ഥനകളുണ്ട്. മാതാവിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷേ അവരോടൊക്കെ ഞാൻ കാണിക്കുന്ന കാരുണ്യം എന്താണ്? ഞാൻ ബേസിക്കായിട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ടാണ്. ഞാൻ നല്ല ആരോഗ്യമുള്ള ജിംനേഷ്യനിലൊക്കെ ഉള്ള പതിനാറ് കട്ടിങ്സുള്ള പാർട്ടിയാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ മസിൽ കൈ വെച്ചിട്ട് പിടിക്കത്തേ ഉള്ളൂ. കാര്യം അവരുടെ വേദന എനിക്കറിയത്തില്ലല്ലോ. അവർ what they feeling എനിക്കറിയാം, അവരുടെ ഫീലിംഗ് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ഫീലിംഗ് അറിയിക്കുമ്പോൾ മാത്രമേ ഒരുത്തൻ്റെ സ്വാർത്ഥത കുറഞ്ഞു വരത്തുള്ളൂ. അല്ല, യമനിയമയാമ പ്രാണായാമ പ്രത്യാസ നിധിധ്യാസ സമാധിയിലൂടെ അത് ഒരു മാനസികമായ ആശയപരമായ രീതിയിലുള്ള നമ്മളുടെ ഒരു ഒരു എന്താണ് ജഗം മിഥ്യ എന്ന് കാണിക്കുന്ന ആശയപരമായ ഒരു ജ്ഞാന ജ്ഞാനമാർഗമാണത്. പക്ഷേ അനുഭവപരമായിട്ട് പ്രായോഗിക മാർഗമെന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് തന്നെ ഈ അസുഖം വന്നു കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാകും. അത് പുരോഹിത നീ തന്നെ ബലഹീന. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
ഹെബ്രായർ അഞ്ച് രണ്ട്.
ഹെബ്രായർ അഞ്ച് രണ്ട്.
അവൻ തന്നെ ബലഹീനനായതുകൊണ്ട്
പറഞ്ഞ പുരോഹിത, നീ തന്നെ ബലഹീനനായത് കൊണ്ട്
പുരോഹിത, നീ തന്നെ ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും
അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ
വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ
അവന് കഴിയും.
അവന് കഴിയും.
അപ്പൊ ഈ സഹ വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറുക ഉടമ്പടിയുടെ ഭാഗമാണത്.
നമുക്ക് സഹതാപമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ലെവലുണ്ട്. എന്താണ് വേണ്ടത്ര സഹതാപം? ഇത് നിങ്ങൾക്ക് ആൾക്കാരുടെ സഹതാപമുണ്ട്, നിങ്ങളുടെ അപ്പനോട്, അമ്മയോട്, നാട്ടുകാർ, നിങ്ങളുടെ ബന്ധുക്കളോടാണ് സഹതാപമുള്ളത്. പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ആൾക്കാരോട് നിങ്ങൾക്ക് സഹതാപമുണ്ടോ? ഇല്ല. നിങ്ങളെന്തെങ്കിലും സംഭവിച്ചാൽ പറയും എല്ലാവർക്കും എല്ലാവരും തകർച്ച കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. എന്താണ്? അവന് അങ്ങനെ തന്നെ വേണം, അവന് ഇത്തിരി ഇടുപ്പ് കൂടുതലാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണം. അതാണ് നമ്മുടെ മനസ്സിരിക്കണത്. നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോഴും ഒരു മനുഷ്യൻ്റെ തകർച്ച കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കണത്? നിങ്ങൾ ലോകത്തനായതുകൊണ്ടാണ്. ഈ ലോകത്തനായി നിന്നുകൊണ്ട് ഒരിക്കലും ഉടമ്പടിയുടെ ആനുകൂല്യം കൈപ്പറ്റാൻ പാടായിരിക്കും. സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ്റെ തോറ്റുപോയെന്ന്, ഒരാൾ പരീക്ഷയ്ക്ക് തോറ്റു, ആണോ തോറ്റുപോയോ, ഓ കഷ്ടമായി പോയെന്ന് പറഞ്ഞ് ഉള്ളിൽ സന്തോഷമായിരിക്കും. പിശാച് തോറ്റല്ല, അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന്. ഇതാണ് നമ്മ നമുക്ക് ഡബിൾ മൈൻഡാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഡബിൾ വിഷൻ എന്ന് പറഞ്ഞ പോലെ കാപട്യത്തിന് രണ്ട് മൈൻഡുണ്ട്. ഒരു മനുഷ്യൻ തോറ്റു, അവൻ്റെ കാലൊടിഞ്ഞു, അവൻ എന്താ ചില ചില മലയാളികൾ അമേരിക്കയിൽ വണ്ടി ഇടിച്ച് മരിച്ചു. അവിടെ നമ്മൾ പത്രം വായിക്കും, മലയാളി കാനഡയിൽ വണ്ടി ഇടിച്ച് മരിച്ചു. ഓ, അവർക്ക് അങ്ങനെ തന്നെ വേണം, നാട്ടിൽ നിൽക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ കെട്ടിയെടുത്ത് അങ്ങോട്ട് പോയിരിക്കണം. ആ ഇതാണ് മനസ്സിരിപ്പ്, ഇതാണ്. അപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉടമ്പടി ബ്രേക്കാണ്. കാര്യം ഈ ആൾ ഉടമ്പടി എടുക്കാൻ യോഗ്യനല്ല. ഇവർ കേട്ടാൽ ഇവർക്കൊരു ബന്ധവുമില്ല. കാനഡയിൽ മലയാളി വണ്ടി ഇടിച്ച് മരിച്ചു, അവർക്ക് അവർക്ക് അങ്ങനെ തന്നെ വേണം. പെരുപ്പ് വന്നിട്ടല്ലേ അങ്ങോട്ട് ചാടിപ്പോയിരിക്കണം, വല്ല കാര്യമുണ്ടായ പിന്നീട് നാട്ടിൽ നിൽക്കാൻ പാടില്ല ഞാൻ. അപ്പോൾ ആൾ കളിക്കാൻ വേണ്ടി വലിയ വീട് വെക്കാൻ വേണ്ടി പോയിരിക്കുക. അപ്പോൾ ഇങ്ങനെ പുച്ഛം തോന്നും ഉടനെ ജഡിക മനുഷ്യനെ പുച്ഛം തോന്നും. അതാണ് വേണ്ടത്ര. ടേക്ക് the bed എടുത്തേ എടുത്തേ വചനം എടുത്തേ.
എബ്രായർ അഞ്ചേ രണ്ട്.
അഞ്ച് രണ്ട്. ആ
അവൻ തന്നെ ബലഹീനനായതുകൊണ്ട്
പറഞ്ഞ് അവൻ തന്നെ ബലഹീനായതുകൊണ്ട്
അവൻ തന്നെ ബലഹീനനായതുകൊണ്ട്
അജ്ഞരോടും വഴിതെറ്റിയവരോടും
അന്യരോടും
വഴിതെറ്റിയവരോടും
വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ
വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും.
അവന് കഴിയും.
അപ്പോൾ ഒന്ന് പറഞ്ഞ ഒന്ന് ഒന്നുകൂടി പറഞ്ഞ ഒന്ന് വായിച്ച മോളെ. അവൻ തന്നെ ഒന്ന് പറഞ്ഞ അവൻ തന്നെ
അവൻ തന്നെ
അവൻ തന്നെ
ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും
ബലഹീനനായതുകൊണ്ട്
അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര
വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ
സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും.
അവന് കഴിയും.
അപ്പൊ ദൈവം മനുഷ്യരെ കാണുന്ന രണ്ട് ആത്മബന്ധത്തിന് രണ്ട് ഡയമെൻഷനാണ്. ദൈവം ഒന്ന് പറയും ജ്ഞാനമുള്ളവരെന്ന് പറയും, പിന്നെ എന്താണ് അജ്ഞരുണ്ട്, അറിയാൻ പാടില്ലാത്തവർ. ഈ അത് അറിയാൻ പാടില്ലാത്ത വർഗത്തോട് കാണിക്കുന്ന സഹതാപമാണ് ദൈവിക സഹതാപം. അതാണ് വേണ്ടത്ര സഹതാപം എന്ന് പറയണത്. കർത്താവിൻ്റെ നെഞ്ചിൽ കുത്തിയപ്പോഴേ പിതാവേ അവരോട് ക്ഷമിക്കണമേ. എന്താ കാരണം? അവർ ചെയ്യുന്ന എന്താണെന്ന് അവർക്ക് അറിയില്ല. അത് അജ്ഞരെന്ന് പറയണതാണ് കർത്താവ്. അതായത് അതായത് ഈ അജ്ഞര് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. നിങ്ങൾക്ക് ആത്മബന്ധമുള്ളവരുണ്ട്, അയൽവാസികളുണ്ട്, അവരോടൊക്കെ നിങ്ങൾ ഓക്കെയാണ്. ആത്മബന്ധമുള്ളവരുണ്ട്, അയൽവാസികളുണ്ട്. പക്ഷെ ദൈവം നിങ്ങൾക്ക് സഹതാപം ഉണ്ടെന്നേ പറയത്തുള്ളൂ. പക്ഷെ വേണ്ടത്ര സഹതാപം ഉണ്ടെന്ന് പറയത്തില്ല. വേണ്ടത്ര സഹതാപം ഉണ്ടെന്ന് പറയണമെങ്കിൽ അജ്ഞരോടുകൂടി നിങ്ങൾക്ക് അതേ സഹതാപം, ആത്മബന്ധമുള്ള ആൾക്കാരോടുള്ള സഹതാപം അജ്ഞനോടുണ്ടാകണം. എന്നുവെച്ചാൽ നിങ്ങളെ അറിയാൻ പാടില്ലാത്തവർ, നിങ്ങൾക്കറിയാൻ പാടില്ലാത്തവർ, പിടിയ അവരന്യരാണ്.
നിങ്ങളെ അറിയാൻ പാടില്ലാത്തവർ, പിന്നെന്താണ് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവർ. അവർക്ക് ബൈബിൾ എന്താ പറയണത്? അജ്ഞര്. അജ്ഞരാരാണ്? അന്യരാണ്. അപ്പം അജ്ഞരെന്ന് പറയുന്ന അന്യരോട് വേണ്ടത്ര സഹതാപം തോന്നാൻ എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ മനസ്സുടനെ സ്വീകരിക്കും. ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വീകരിക്കണമെങ്കിൽ ബൈബിളിൻ്റെ പ്രധാനപ്പെട്ട ഉടമ്പടി ലക്ഷ്യങ്ങളൊന്നാണ് നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകണമെന്ന്. ഫിലിപ്പി രണ്ട് ആറ് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Philippi രണ്ട് അഞ്ച്. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
പ്രശ്നമാണ്. നിങ്ങൾ എന്ത് രൂപത്തിലായാലും ആ രൂപത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കരുതെന്ന് പറയണത് മനസ്സിലായില്ലേ? ഇതാ ക്രിസ്തുവിൻ്റെ മനോഭാവം. നിങ്ങൾ എന്ത് രൂപം, ഇപ്പം നിങ്ങൾ നിങ്ങൾ M S C B Ed ആണ്, നിങ്ങളുടെ രൂപത്തിലാണ്. ഈ രൂപത്തിൽ ഞാൻ M S C B Ed ആണെന്ന് പറഞ്ഞ് തലയിൽ തലയിൽ കയറ്റി കിടക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ I A S ആണ്, അല്ലെങ്കിൽ നിങ്ങൾ I A M ആണ്, നിങ്ങളൊരു രൂപത്തിലാണ്. ഈ രൂപത്തിനോടുള്ള കടിച്ചു തൂങ്ങി കിടക്കുന്നതാണ് ശരിക്കും പറഞ്ഞ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയണത്. അതാണ്
ഫിലിപ്പി രണ്ട് അഞ്ച്.
ഫിലിപ്പി രണ്ട് അഞ്ച്. ആ
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം,
യേശുക്രിസ്തു ഉണ്ടായിരുന്ന
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
ഈ മനോഭാവം
നിങ്ങളിലും
അപ്പൊ നമ്മളിൽ ഉണ്ടാകേണ്ട മനോഭാവം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്താണ്? പറ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
പറഞ്ഞ് ദൈവത്തിന്റെ രൂപത്തിൽ ആയിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിൽ ആയിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
അപ്പൊ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഇവിടുത്തെ പ്രോബ്ലം അതാണല്ല. സ്റ്റാറ്റസ് കീപ്പിംഗ് നിസ്സാര കാര്യമല്ല. ഞാൻ വലിയ ഒരു പ്രമാണിയാണ്, അല്ലെങ്കിൽ ഞാൻ ബ്രാഹ്മണരുടെ സ്റ്റാറ്റസ് ഉള്ള ആളാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ജാതി സിസ്റ്റം അനുസരിച്ച് ഈ സ്റ്റാറ്റസിലേക്ക് നമ്മൾ ആരെയും ക്ഷണിക്കത്തില്ല, തട്ടിക്കളയും. അതുകൊണ്ട് ഒരു മനുഷ്യ നിസ്സാരമല്ലേ സ്റ്റാറ്റസ് പോയത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഇന്നും വ്യക്തികളുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന സുവിശേഷ വിരുദ്ധമായ ദൈവിക വിരുദ്ധമായ ഒരു ജാതി സവർണ ചിന്ത ഉള്ളിലുണ്ട്. ഇത് നിസ്സാര കാര്യമല്ല. യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തിനെതിരാ. ഇതിന് ട്രീറ്റ് ചെയ്യാതെ കേരള സഭ ക്രിസ്തുവിനെ സ്വീകരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. വ്യക്തികൾ സ്വീകരിക്കാതെ എങ്ങനെയാണ് സഭ സ്വീകരിക്കണത്? വ്യക്തികൾ സ്വീകരിക്കണമെങ്കിൽ വ്യക്തികളുടെ മനോഭാവങ്ങൾ മാറണം. എന്ത് മനോഭാവമായിരിക്കണം? യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. Take the word of God.
യേശുക്രിസ്തു ഉണ്ടായിരുന്ന ഈ മനോഭാവം
പറഞ്ഞ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം
ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
നിങ്ങളിലും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത
ദൈവവുമായുള്ള സമാനത
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
അപ്പം പരിഗണിക്കുക, സ്റ്റാറ്റസ് പരിഗണിക്കുക, അത് നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കുക, ഇതൊക്കെ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രക്രിയയിലാണ് ഈ സ്റ്റാറ്റസൊക്കെ ഡിസ്റ്റോർട്ട് ചെയ്ത് പോകേണ്ടത്. നമ്മളിൽ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്യുന്നത് ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്, അത് ഘട്ടം ഘട്ടമായിട്ടാണ്. ഉടമ്പടി ലക്ഷ്യമെന്ന് തന്നെ പറയണത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരമാണ് നമ്മളിലുള്ള. അതിന് ഘട്ടം ഘട്ടമായിട്ട് ഈ മനോഭാവങ്ങൾ മനുഷ്യൻ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിനാണ് ഈ രോഗങ്ങളും തകർച്ചകളും ജപ്തി നടപടികളും ഒക്കെ നമ്മളെ സഹായിക്കണത്. നമ്മുടെ ഭൂമി കുലുങ്ങണത്, ആകാശം കുലുങ്ങണത്. അപ്പം നിങ്ങളോർക്കും ഈ കാലം കടന്നു പോകുന്നൊക്കെ നമുക്ക് പറഞ്ഞ് ഭാവാത്മകമായിട്ട് പറയാമെങ്കിലും കാലം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കടന്നു പോകണം. ഈ ജീവിതം ഒരു ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഉടമ്പടി കാലം കഴിയുമ്പോൾ നിങ്ങൾ വേറൊരു നിങ്ങളുടെ കാര്യം നടന്നു, നിങ്ങൾ സാക്ഷ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവത്തിന് അതുകൊണ്ടൊരു പ്രയോജനമില്ല, നിങ്ങൾക്കാണ് പ്രയോജനം. എന്താ കാര്യം? ഇപ്പം തന്നെ അർപ്പിതം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞില്ലേ? അർപ്പിതം എന്താ പ്രശ്നം? അർപ്പിത യുദ്ധമാണ് എപ്പോഴും ദൈവത്തോട്. അർപ്പിതനോട് പറയും, അർപ്പിത് പറയും ഇതൊക്കെ എൻ്റെ അവർ കിട്ടിക്കഴിയുമ്പോൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ആ പാലം കയറുമ്പോൾ നാരായണ എന്ന് പറയും, പാലം കയറി കഴിയുമ്പോൾ കൂരായണ എന്ന് പറയും. എന്താണ്? ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയും. എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൻ പറയും, എടാ പള്ളിപ്പോടാ എന്ന് അമ്മ വിളിക്കും. അമ്മ പറയാൻ പറയും എനിക്ക് വർക്ക് വർക്കൗട്ട് ഉണ്ടെന്ന് പറയും. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ജിമ്മിനേഷ്യത്തിൽ പോകുന്നുണ്ട്, അതിനാ വർക്കൗട്ട് എന്ന് പറയണത്. അപ്പം പള്ളിയിൽ പോകാതെ വർക്കൗട്ടിന് പോകും. വർക്കൗട്ടിന് പോയി ജിമ്മിനേഷ്യത്തിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ അവൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വരും. എന്താ കാര്യം? You are admitted. എന്താണ്? നിന്നെ നീ ആഗ്രഹിച്ച ജർമ്മൻ യൂണിവേഴ്സിറ്റിയിൽ നിനക്ക് അഡ്മിഷൻ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞൊരു മെസ്സേജ്. ഇവന് കരച്ചിൽ വരാമെന്ന് അറിയാൻ പറ്റില്ല. അവിടെ നിന്ന് ഓടും അവൻ, ജിംനേഷ്യത്തിൽ നിന്ന് ഓടി കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിക്കെ വന്ന് കണ്ണീരോടെ വലിയ വായി കര കരയും. കർത്താവെ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടും നീ എന്നെ ഉപേക്ഷിച്ചില്ലല്ലോ. ഞാൻ ആനുകൂല്യം കൈപ്പറ്റി അനുഗ്രഹം കൈപ്പറ്റിക്കൊണ്ട് ആ സമയത്ത് അന്നടങ്ങുന്ന അപ്പനെപ്പോലെ ഞാൻ നിന്നോട് അടുക്കും. പിന്നെ ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണ് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഞാൻ നിന്നോട് അകലും. എന്നിട്ടും ഞാനിങ്ങനെ പല പ്രാവശ്യം നിന്നെ പരീക്ഷിച്ച് നിന്നിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടും അകന്നു പോയിട്ടും കർത്താവെ അകന്നു പോകാതെ ഹൗണ്ട് ഓഫ് ഹെവൻ, സ്വർഗത്തിലെ വെട്ടപ്പട്ടി പോലെ. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും, എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചെയ്യും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ അവൻ പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് തേങ്ങി തേങ്ങി കരയും. കർത്താവേ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചോ? നീ എനിക്ക് തന്ന കഴിവുകൾ, എനിക്ക് തന്ന എൻ്റെ പ്രാർത്ഥന നീ കേട്ടത്, എനിക്ക് തന്ന ഉദ്യോഗം ഒടുവിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ മാറ്റി. ഞാൻ അപ്പോഴും നിന്നെ തള്ളിപ്പറഞ്ഞു. ഞാൻ നിന്നെ തള്ളിപ്പറഞ്ഞിട്ടും ഞാൻ നിന്നെ ഒഴിവാക്കിയിട്ടും ഞാൻ എൻ്റെ വഴിക്ക് പോയിട്ടും നീ എന്നെ ഉപേക്ഷിക്കാതെ നീ എൻ്റെ പിന്നാലെ വന്ന്, കാര്യം പിന്നാലെ വന്ന് പറയാൻ കാര്യം, ഈ ജന്മത്തിൽ ജർമ്മൻ യൂണിവേഴ്സിറ്റിയിലെ അവനെ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ദൈവത്തിനും അവനെയുമാണ്. അപ്പോൾ അവന് ഒരു ഒരു മെറിറ്റുമില്ലാത്ത ഒരു കോളേജിലെ ദൈവം ദൈവത്തിൻ്റെ മെറിറ്റിൽ അവനെ റീസ്റ്റേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അവൻ കരഞ്ഞു പോണത്. കർത്താവെ, അങ്ങ് ഇത് ചെയ്യാൻ ഞാൻ ഒരിക്കലും യോഗ്യനല്ല. അനുതാപത്തോടു കൂടി അവൻ കർത്താവിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് അർപ്പിത് പറയുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ട്. അർപ്പിത് കൃപാസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാന അനുഭവം കൊണ്ട് അവൻ പറയും, കൃപാസനം എന്ന് പറയണത് ദൈവത്തെ നഷ്ടപ്പെട്ടാൽ കണ്ടെത്താൻ പറ്റിയൊരു സ്ഥലമാണെന്ന്. സുധിൻ്റെ ഒരു അരൂപിയൊന്ന് അഭിഷേകമായി സ്ഥാനപ്പെട്ടാലേ പിന്നെ നിങ്ങൾ ദൈവത്തിനെ കൊതിയോടുകൂടെ കരം ഗ്രഹിച്ചുകൊണ്ട് കൂടെ നിൽക്കും. കാര്യം അത്ര കണ്ട് ദൈവസ്നേഹമാണ് ഉടമ്പടിയിൽ ഓരോ മനുഷ്യരും ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവേ, ദൈവസ്നേഹം അനുഭവിച്ച എല്ലാ മനുഷ്യരെ പോലെ എന്നെയും അങ്ങയുടെ ആത്മബന്ധത്താൽ
കർത്താവേ, ദൈവസ്നേഹം അനുഭവിച്ച എല്ലാ മനുഷ്യരെ പോലെയും എന്നെയും
അങ്ങയുടെ ആത്മബന്ധത്താൽ
സ്നാനം ചെയ്യിക്കണമേ.
സ്നാനം ചെയ്യിക്കണമേ.